പത്തനംതിട്ടയിൽ തന്നെ പരാജയപ്പെടുത്താൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ നീചമായ ശ്രമങ്ങൾ നടത്തുന്നുവെന്ന് BJP സ്ഥാനാർത്ഥി കെ സുരേന്ദ്രൻ. ജാതിമത ശക്തികളുമായി ചേർന്ന് UDFിന് വോട്ടുമറിക്കാൻ മുഖ്യമന്ത്രിയുടെ ആസൂത്രിത ശ്രമം നടത്തുന്നു. ഇത് സംബന്ധിച്ച് കൃത്യമായ വിവരങ്ങളുണ്ട്. വെളിപ്പെടുത്തേണ്ട സമയത്ത് വെളിപ്പെടുത്തുമെന്നും പത്തനംതിട്ടയിൽ ക്യാമ്പ് ചെയ്താണ് മുഖ്യമന്ത്രിയുടെ നീക്കങ്ങളെന്നും കെ സുരേന്ദ്രൻ ശബരിമലയിൽ പറയുന്നു. വിഷുവിന് ശബരിമല അയ്യനെ കാണാൻ എത്തിയപ്പോഴാണ് തനിക്കെതിരെ നടക്കുന്ന ഗൂഢാലോചനയെക്കുറിച്ച് സുരേന്ദ്രൻ വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ ദിവസം ഒരു സ്വകാര്യ ചാനലിന്റെ സർവേ ഫലത്തിൽ സുരേന്ദ്രൻ രണ്ടാം സ്ഥാനത്തെത്തിയിരുന്നു. പത്തനംതിട്ടയിൽ LDF സ്ഥാനാർത്ഥി വീണ ജോർജിനെ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളി മാറ്റിക്കൊണ്ടാണ് സുരേന്ദ്രൻ രണ്ടാം സ്ഥാനത്തേക്ക് എത്തിയത്. അത് CPM-നെ ഏറെ ഞെട്ടിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ സുരേന്ദ്രൻ മുഖ്യമന്ത്രിക്കെതിരെ ഇത്തരത്തിലുള്ള ഒരു ആരോപണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. അങ്ങനെയൊക്കെ പറയുമ്പോഴും പത്തനംതിട്ടയിൽ തനിക്ക് തിരിച്ചടി ഉണ്ടാകുമോ എന്ന് സുരേന്ദ്രൻ ഭയക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ CPM-നെതിരെ തിരിഞ്ഞ് സുരേന്ദ്രൻ രംഗത്തെത്തിയിരിക്കുന്നത്. എന്തായാലും പത്തനംതിട്ട തന്റെ കയ്യിൽ ഭദ്രമാണെന്ന് സുരേന്ദ്രൻ പറയുമ്പോഴും അല്ലെങ്കിൽ അങ്ങനെയുള്ള പ്രതീക്ഷകൾ BJP വച്ചു പുലർത്തുമ്പോഴും പത്തനംതിട്ടയിൽ ആന്റോ ആന്റണി, UDFന്റെ സിറ്റിംഗ് MP Anto ആന്റണിയാണ് ഇപ്പോഴും മുന്നിൽ നിൽക്കുന്നത്. റിപ്പീറ്റ്, അതുകൊണ്ട് തന്നെ ജയസാധ്യത ആന്റോ ആന്റണിക്കാണെന്ന സർവേ പല റിപ്പോർട്ടുകളും പുറത്തു വരുന്നു. രാഹുൽ ഗാന്ധി നാളെ കേരളത്തിൽ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി എത്തുമ്പോൾ അത് കോൺഗ്രസിന് വലിയ പ്രതീക്ഷ തന്നെയാണ് ഉണർത്തുന്നത്. അങ്ങനെ നോക്കുമ്പോൾ കോൺഗ്രസും CPM-ഉം മുന്നിൽ വരാൻ തന്നെയാണ് സാധ്യതകൾ. ഫലങ്ങളും ഒക്കെ അങ്ങനെ തന്നെയാണ് പറയുന്നത്. ഇനി BJP 3 seat വരെ കേരളത്തിൽ നേടുമെന്ന് പറയുമ്പോഴും ഉറപ്പിച്ചു പറയുന്നത് തിരുവനന്തപുരത്ത് മാത്രമാണ്. തൃശ്ശൂരും പത്തനംതിട്ടയും സാധ്യതകൾ മാത്രമാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഏറെ പ്രതീക്ഷിക്കാനൊന്നും ഈ തിരഞ്ഞെടുപ്പിൽ BJPക്ക് ഇല്ല എന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.